നമസ്കാരം. ജൂലൈ ദൈവാനുഗ്രഹവും ഭാഗ്യവും ഏറ്റുവാങ്ങുന്ന ചില നക്ഷത്രക്കാരുണ്ട്. ഈ മാസം ഗ്രഹങ്ങൾ പലർക്കും അനുകൂലമായ പ്രഭാവമാണ് നൽകുന്നത്. ഈ ശുഭകരമായ സ്വാധീനം നിങ്ങളുടെ ജീവിതത്തിലെ പുതിയ അധ്യായങ്ങൾക്ക് തുടക്കമിടും. ഈ നക്ഷത്രക്കാർക്ക് തടസ്സങ്ങൾ നീങ്ങി ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ സംഭവിക്കാൻ സാധ്യതയുണ്ട്. പൂയം നക്ഷത്രക്കാർക്ക് അമാവാസി സ്വാധീനം കാരണം ആത്മീയതയ്ക്കും മനസ്സമാധാനത്തിനും ജപമന്ത്രങ്ങൾക്കായുമുള്ള ഏറ്റവും ഉത്തമമായ സമയമാണിത്. ശ്രദ്ധയോടെ ജപം ചെയ്താൽ കർമ്മശുദ്ധിയും മാനസിക സമാധാനവും ലഭിക്കും. ഇത് ഒരു ആത്മീയമായ നവീകരണത്തിനുള്ള മികച്ച അവസരമാണ്. ഉത്രാടം നക്ഷത്രത്തിന് പൂർണ്ണചന്ദ്രന്റെ സ്വാധീനമാണുള്ളത്. നിങ്ങളുടെ ദീർഘകാല ശ്രമങ്ങൾക്ക് ഫലമെത്തിച്ചേരാൻ സാധ്യതയുള്ള സമയമാണിത്. തൊഴിൽ മേഖലയിലും പൊതുജീവിതത്തിലും ധാർമ്മികമായ കാര്യങ്ങളിലും ഒരു മുന്നേറ്റം പ്രതീക്ഷിക്കാം. ഇത് നിങ്ങളുടെ പരിശ്രമങ്ങൾക്ക് പൂർണ്ണ വിജയം ലഭിക്കുന്ന കാലമാണ്. മകയിരം നക്ഷത്രം ഗൃഹപ്രവേശ മുഹൂർത്തങ്ങളിൽ ഉൾപ്പെടുന്നതുകൊണ്ട് മനഃശാന്തിയും ജീവിതത്തിൽ പ്രത്യേകിച്ച് ഉപജീവനത്തിലെ നല്ല മാറ്റങ്ങളെയും സൂചിപ്പിക്കുന്നു. യാത്രകൾക്കും വിദ്യാഭ്യാസപരമായ കാര്യങ്ങൾക്കും ഈ സമയം കൂടുതൽ അനുഗ്രഹപ്രദമാണ്. ഈ നക്ഷത്രക്കാർക്ക് സാഹചര്യങ്ങളോട് എളുപ്പത്തിൽ ഇണങ്ങിച്ചേരാനും മനസ്സമാധാനം നേടാനും സാധിക്കും. രോഹിണി നക്ഷത്രത്തിന് ചന്ദ്രന്റെ ശക്തമായ സ്വാധീനമാണുള്ളത്. സൗന്ദര്യം, സ്നേഹം, കുടുംബസൗഖ്യം എന്നിവയെല്ലാം ദൈവികമായ അനുഗ്രഹത്താൽ ഒത്തുചേരുന്ന സമയമാണിത്. സമൃദ്ധിയും വൈകാരികമായ സന്തുലിതാവസ്ഥയും ഈ നക്ഷത്രക്കാർക്ക് അനുഭവിക്കാൻ കഴിയും. Atham നക്ഷത്രം ശുഭമുഹൂർത്തങ്ങളിൽ കാണപ്പെടുന്ന ഒന്നാണ്. ശുദ്ധത, കലാപരത, പ്രചോദനമുള്ള ജോലികൾ എന്നിവയ്ക്ക് ഈ സമയം വളരെ മികച്ചതാണ്. ചിത്രരചന, മെഡിക്കൽ രംഗം, ശുചിത്വവുമായി ബന്ധപ്പെട്ട ജോലികളിലുള്ളവർക്ക് ഇത് പ്രത്യേകിച്ചും പ്രയോജനപ്പെടും. ഇത് സൗഖ്യത്തിനും ക്രിയാത്മകമായ ജോലികൾക്കും അനുയോജ്യമായ സമയമാണ്. തിരുവോണം നക്ഷത്രത്തെ ശനിയുടെ ഗതിമാറ്റം അതിന്റെ കർമ്മപരമായ വിഷയങ്ങളെ സ്വാധീനിക്കുന്നു. ശനിയുടെ പിന്നോട്ടുള്ള സഞ്ചാരം കാരണം തിരുവോണം നക്ഷത്രക്കാർക്ക് കർമ്മപരമായ വിഷയങ്ങളിൽ ആത്മപരിശോധന നടത്താനും പഴയ ചില പാതകളിൽ നിന്ന് വിടുതൽ നേടാനും ഇത് നല്ല സമയമാണ്. സത്കർമ്മത്തിനുള്ള ഉത്തരവാദിത്വം വർദ്ധിക്കുകയും ചെയ്യും. അവിട്ടം നക്ഷത്രത്തിന് ചൊവ്വയും ശനിയും തമ്മിലുള്ള സങ്കീർണമായ സ്വാധീനമാണുള്ളത്. ഈ പ്രഭാവം കാരണം അവിട്ടം നക്ഷത്രക്കാർക്ക് ചില പിരിമുറുക്കങ്ങളോ അല്ലെങ്കിൽ വലിയ മുന്നേറ്റങ്ങളോ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഔദ്യോഗിക തീരുമാനങ്ങൾ ഈ കാലയളവിൽ വളരെ സൂക്ഷ്മതയോടെ എടുക്കേണ്ട സമയമാണിത്. ഓർക്കുക, ഈ നക്ഷത്രഫലങ്ങൾ ജ്യോതിഷപരമായ പൊതുവായ സൂചനകൾ മാത്രമാണ്. ഓരോ വ്യക്തിയുടെയും വ്യക്തിപരമായ ജാതകവും ജനനസമയവും ഗ്രഹനിലയും ദശാകാലവും വ്യത്യസ്തമായതിനാൽ ഫലങ്ങളിലും വ്യത്യാസം വരാം.